നമസ്കാരം. എഫ് തേർട്ടി ഫൈവ് ബിയുടെ കേരളത്തിലെ നിൽപ്പ് ആഗോളതലത്തിൽ തന്നെ വലിയ ചർച്ചാ വിഷയമാണ്. ഒരു കാര്യം ഉറപ്പാക്കാം, അത്യാധുനിക സ്റ്റെൽത്ത് വിമാനം സ്വന്തം ഇഷ്ടപ്രകാരം തിരുവനന്തപുരത്ത് നിന്ന് പറന്നുയരില്ല. കേരള ടൂറിസത്തിന്റെ പരസ്യവാചകത്തിൽ പറഞ്ഞ പോലെ ഒരിക്കലും ഇവിടം വിട്ട് പോകാൻ തോന്നുന്നില്ല എന്ന് പറയും പോലെയാണ് അതിപ്പോൾ കേരളത്തിൽ നിലകൊള്ളുന്നത്. വിമാനം ഭാഗികമായി പൊളിച്ച ചരക്ക് വിമാനത്തിൽ യു കെയിലേക്ക് കൊണ്ടുപോകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. എയർ ഇന്ത്യ ഹാങ്ങറിൽ വിമാനം നന്നാക്കുന്നത് രഹസ്യ ചോർച്ചയ്ക്ക് കാരണമാകും എന്നാണ് അമേരിക്കയടക്കം വിലയിരുത്തപ്പെടുന്നത്. ഈ സാഹചര്യത്തിലാണ് വിമാനം പൊളിക്കുന്നത്. ചരക്ക് വിമാനത്തിൽ കയറ്റാൻ വേണ്ടിയാണ് ഇത് പൊളിക്കുക. വിമാനം നിർമ്മിച്ച അമേരിക്കൻ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിൻ കമ്പനിയുടെ പ്രത്യേക പരിശീലനം നേടിയ എഞ്ചിനീയർമാരാണ്. ഇവർക്ക് മാത്രമേ വിമാനം പൊളിക്കാൻ സാധിക്കുകയുള്ളൂ. ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥരും ഇവർക്കൊപ്പം ഉണ്ടാകും. ഇവരുടെ കടുത്ത നിരീക്ഷണത്തിലായിരിക്കും വിമാനം പൊളിക്കുക എന്നാണ് വിവരം. പൊളിക്കുന്ന നടപടിയുടെ ഓരോ ഘട്ടവും പ്രത്യേകം രേഖപ്പെടുത്തും. അതീവ രഹസ്യമായിട്ടായിരിക്കും ഈ നടപടിക്രമങ്ങളെല്ലാം നടക്കുന്നത്. വിദഗ്ധ പരിശോധനയിൽ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിലും സ്റ്റാർട്ടിംഗ് സംവിധാനത്തിലും പ്രശ്നം കണ്ടെത്തിയിട്ടുണ്ട്. വിദഗ്ധർ ശ്രമം നടത്തിയെങ്കിലും തകരാറ് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതോടെയാണ് വിമാനത്താവളത്തിന്റെ നാലാം നമ്പർ ബേയിൽ കിടക്കുന്ന F thirty five B C I S എഫിന്റെ സുരക്ഷാ വലയത്തിലായത്. തിരുവനന്തപുരത്ത് വച്ച വിമാനം നന്നാക്കാൻ ബ്രിട്ടന് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ അമേരിക്ക ഇതിനെ ശക്തമായി എതിർത്തു. അമേരിക്കൻ കമ്പനിയാണ് ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനം സൃഷ്ടിച്ചത്. ഇതിന്റെ രഹസ്യം ചോരുന്നത് അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് അംഗീകരിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. ഈ സാഹചര്യത്തിലാണ് യുദ്ധവിമാനത്തെ തിരികെ കൊണ്ടുപോകാൻ മറ്റൊരു വിമാനം തന്നെ എത്തുന്നത്. യുദ്ധവിമാനത്തിന്റെ രഹസ്യം ചോരും എന്ന ഗൗരവത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടക്കം ഇതിനെ കാണുന്നത്. പ്രത്യേകിച്ച് ഇത്തരം വിമാനങ്ങൾ ഇന്ത്യക്ക് ഉടൻ തന്നെ നൽകുമെന്ന വാക്കാൽ ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ വിമാനത്തിന്റെ രഹസ്യങ്ങൾ അത് രഹസ്യമായി തന്നെ ഇരിക്കണമെന്നാണ് ട്രംപ് അടക്കം കരുതുന്നത്. ഇതോടെയാണ് ബ്രിട്ടൻ തിരുവനന്തപുരത്തെ അറ്റകുറ്റപ്പണി ഉപേക്ഷിച്ചത്. നാൽപ്പതംഗ വിദഗ്ധ സംഘം തിരുവനന്തപുരത്ത് എത്തുന്നതോടെ വിമാനത്തെ തിരികെ കൊണ്ടുപോകാനുള്ള പ്രക്രിയകൾ ആരംഭിക്കും. യുദ്ധവിമാനം ഭാഗികമായി പൊളിച്ച് സൈനിക ബ്രിട്ടീഷ് വ്യോമസേനയുടെ സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ എന്ന കൂറ്റൻ വിമാനത്തിൽ തിരികെ അയക്കും എന്നാണ് റിപ്പോർട്ടുകൾ. U K, U S, Indian air force എന്നിവ ഉപയോഗിക്കുന്ന സ്റ്റാൻഡേർഡ് ഹെവി ലിഫ്റ്റ് കാർഗോ വിമാനമാണ് ഗ്ലോബ് മാസ്റ്റർ. എഴുപത്തിയേഴ് ടണ്ണ് വരെ ഭാരം വഹിക്കാൻ ശേഷിയുള്ള വിമാനമാണിത്. രണ്ട് എഫ് തേർട്ടി ഫൈവുകളെ വഹിക്കാൻ ഇതിന് സാധിക്കും. ഏതാണ്ട് നൂറ്റിരണ്ട് ആളുകളെയും രണ്ട് ഹെലികോപ്റ്ററുകളെയും അതുപോലെ തന്നെ യുദ്ധ ടാങ്കും വഹിക്കാൻ ഒരേ സമയം ഇതിന് സാധിക്കുമെന്ന പ്രത്യേകതയും ഉണ്ട്. അതേസമയം ഈ എഫ് തേർട്ടി ഫൈവ് ബിയുടെ വലിപ്പമാണ് ഇതിനൊരു പ്രതിസന്ധിയായി കാണുന്നത്. അതുകൊണ്ടാണ് ഇതിന്റെ ചിറകുകൾ അഴിച്ച് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നത്. പതിനാല് മീറ്റർ നീളവും പതിനൊന്ന് മീറ്ററോളം വീതിയുമുള്ള യുദ്ധവിമാനമാണ് എഫ് തേർട്ടി ഫൈവ് ബി. ഇരുപത്തിയാറ് മീറ്റർ വരെ നീളത്തിൽ കാർഗോ വഹിക്കാൻ സാധിക്കുമെങ്കിലും നാല് മീറ്റർ മാത്രമാണ് ഗ്ലോബ് മാസ്റ്റർ വിമാനങ്ങളുടെ വീതി.
വിമാനത്തിന്റെ ചിറക് ഊരി മാറ്റാതെ എഫ് തേർട്ടി ഫൈവിനെ കൊണ്ടുപോവുക സാധ്യമല്ല. യു കെയിൽ നിന്നെത്തുന്ന സാങ്കേതിക വിദഗ്ധർ ചിറകുകൾ വേർപെടുത്തുകയും സി സെവൻറ്റീൻ്റെ കാർഗോ ഹോൾഡിലേക്ക് നീക്കാൻ സാധിക്കുന്ന കോമ്പാക്ട് യൂണിറ്റാക്കി മാറ്റുകയും ചെയ്യുമെന്നാണ് വിവരം. അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനത്തിന്റെ ചിറകുകൾ വേർപെടുത്തുക അതിസങ്കീർണമായ നടപടിയാണ്. നിർമ്മാതാക്കളായ ലോക്ഹീഡ് മാർട്ടിന്റെ സാങ്കേതിക വിദഗ്ധർക്ക് മാത്രമേ ചിറകുകൾ വേർപെടുത്താൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള പ്രത്യേക ടൂളുകളും അവരുടെ പക്കൽ മാത്രമേ ഉള്ളൂ. ഡേറ്റ ചോർച്ചയില്ലാതിരിക്കാൻ ഓരോ സ്ക്രൂ പോലും സുരക്ഷാ കോഡ് ചെയ്ത നിലയിലാണ്. ഇതാദ്യമായല്ല എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളുടെ ചിറകുകൾ വേർപെടുത്തി മാറ്റുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മേയിൽ യു എസ് എയർഫോഴ്സിന്റെ എഫ് തേർട്ടി ഫൈവ് എ വിമാനം എഗ്ലിൻ എയർഫോഴ്സ് ബേസിൽ നിന്നും സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ ഉപയോഗിച്ച യൂട്ടായിലെ ഹിൽ എയർഫോഴ്സ് ബേസിലേക്ക് മാറ്റിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദക്ഷിണ കൊറിയയിലും എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളെ ട്രാൻസ്പോർട്ട് ചെയ്തിരുന്നു. H M S Prince of Wales വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ജെറ്റ് ജൂൺ പതിനാലിനാണ് ഇന്ധനം തീർന്നതിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തുന്നത്. ലാൻഡിങ്ങിന് ശേഷം നടത്തിയ പരിശോധനയിൽ ഹൈഡ്രോളിക് സംവിധാനത്തിൽ തകരാറ് കണ്ടെത്തുകയായിരുന്നു. ലാൻഡിംഗ് ഗിയർ, ബ്രേക്ക് തുടങ്ങിയവയുടെ പ്രവർത്തനത്തിൽ നിർണായകമാണ് ഹൈഡ്രോളിക് സംവിധാനം. വിദഗ്ധരെത്തി പരിശോധിച്ചിട്ടും തകരാറ് പരിഹരിക്കാൻ കഴിയാതെ വന്നതോടെയാണ് വിമാനത്തിന്റെ മടക്കം ഒരു മാസത്തോളം നീണ്ടത്. എന്തായാലും കേരളത്തിന്റെ മനോഹാരിത വിട്ട് അധികം വൈകാതെ എഫ് തേർട്ടി ഫൈവ് ബി മടങ്ങാൻ പോവുകയാണ്.